സംഘി ഏമാന്മാരെ തൃപ്തിപ്പെടുത്താനായി വായിൽ തോന്നുന്നത് എക്സിറ്റ് പോൾ എന്നുള്ള നിലയിൽ നാട്ടുകാരെ അറിയിക്കുക, എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്ന് കുമ്പസാരം നടത്തുക. ഇവന്മാരെയൊക്കെ എന്തു പറയാനാണ്? രാജ്യത്തെ ഏറ്റവും വിശ്വാസ്യതയുള്ള ആധികാരികതയുള്ള എക്സിറ്റ് പോൾ ഏജൻസി എന്ന് സ്വയം അവകാശപ്പെടുന്ന ആക്സിസ് my India, India ടുഡേയിലൂടെ പുറത്തുവിട്ട എക്സിറ്റ് പോളിൽ പശ്ചിമ ബംഗാളിൽ BJPക്ക് 26 മുതൽ 31 വരെ സീറ്റ് നേടാനാകുമെന്നും തൃണമൂൽ കോൺഗ്രസ് 11 മുതൽ 14 വരെ സീറ്റുകളിലേക്ക് കൂപ്പുകുത്തുമെന്നുമാണ് ഈ ആക്സിസ് my India പ്രവചിച്ചത്. അതേ ആക്സിസ് my ഇന്ത്യയുടെ ഉടമ പ്രദീപ് ഗുപ്ത ഈ എക്സിറ്റ് പോൾ ഫലം വന്ന ഇന്ത്യ ടുഡേ ചാനലിൽ വന്നിരുന്ന് പറയുന്നത് പശ്ചിമ ബംഗാളിൻ്റെ എക്സിറ്റ് പോൾ ഫലത്തെക്കുറിച്ച് ഞങ്ങൾക്ക് വലിയ ആശങ്കയുണ്ട് എന്നതാണ്.
Where are you most concerned?
Concern in West Bengal and confidence in Uttar.
Why?
അവർ തന്നെ ഉണ്ടാക്കി, അവർ തന്നെ പ്രഖ്യാപിച്ച എക്സിറ്റ് പോൾ ഫലത്തെക്കുറിച്ച് ആശങ്കയുണ്ട് എന്ന് ആ എക്സിറ്റ് പോൾ ഫലം വന്ന് മിനിറ്റുകൾ കഴിയുന്നതിന് മുമ്പ് അയാൾ പറയുകയാണ്. എന്തൊരു ദയനീയമായ അവസ്ഥയാണ്! ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന നമ്മളെയല്ലേ തല്ലേണ്ടത്? ശരിക്കും പശ്ചിമ ബംഗാളിന്റെ റിയാലിറ്റി 1% പോലും തിരിച്ചറിയാതെയാണ് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നത് എന്നുള്ളത് അപ്പോൾ തന്നെ വ്യക്തമായ ഒരു കാര്യമായിരുന്നു. നേരത്തെയും പശ്ചിമ ബംഗാളിന്റെ കാര്യത്തിൽ ഈ എക്സിറ്റ് പോൾ ഏജൻസികൾക്കെല്ലാം പാടെ തെറ്റിയിട്ടുണ്ട്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ എക്സിറ്റ് പോൾ ഡാറ്റകൾ നമ്മൾ വിശദമായി നേരത്തെ അവലോകനം ചെയ്തിരുന്നു. ഈ എക്സിറ്റ് പോളുകൾക്കുള്ള ഒരു റെഫറൻസ് എന്നുള്ള നിലയിൽ നമ്മളത് ചൂണ്ടിക്കാട്ടിയിരുന്നു. യഥാർത്ഥത്തിൽ പശ്ചിമ ബംഗാളിലെ 7ാം ഘട്ട പോളിംഗ് നടന്നത് ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതിൻ്റെ അന്നാണ്. ആ 7ാം ഘട്ട പോളിംഗിൽ വോട്ടെടുപ്പ് നടന്ന 9 ലോക്സഭാ മണ്ഡലങ്ങൾ BJPക്ക് അതിൽ ഒരു സീറ്റിൽ മാത്രമാണ് പോരാട്ടമെങ്കിലും കാഴ്ചവെക്കാൻ സാധിക്കുന്നത്. ആ 9ഉം വലിയ ഭൂരിപക്ഷത്തോടു കൂടി തൃണമൂൽ കോൺഗ്രസ് ജയിക്കുമെന്ന് എല്ലാവർക്കും ഉറപ്പുള്ള സീറ്റുകളാണ്, കൊൽക്കത്ത നഗരമേഖലയിലെ സീറ്റുകൾ. അപ്പോൾ 7ാം ഘട്ടത്തിൽ പോളിംഗ് നടക്കുന്ന ആ 9 സീറ്റുകളുടെ എക്സിറ്റ് പോൾ ഡാറ്റയുടെ അനാലിസിസ് ഈ പറയുന്ന വിദഗ്ധന്മാർ എങ്ങനെ നടത്തി? അരമണിക്കൂർ കൊണ്ട് ഇവർ അത്ര വലിയ അനാലിസിസ് നടത്തുമോ? അവിടെ വോട്ട് ചെയ്തിറങ്ങുന്ന ആളുകളുടെ വികാരമൊക്കെ പ്രതിഫലിപ്പിച്ച് വൈകുന്നേരം വരെയുള്ള പോളിംഗ് ട്രെൻഡ് മനസ്സിലാക്കി അതിനെയൊക്കെ ശാസ്ത്രീയമായി വിശകലനം ചെയ്തല്ലേ ആ ഡാറ്റ തയ്യാറാക്കേണ്ടത്? അപ്പോൾ ആ 9 സീറ്റിൽ തന്നെ തൃണമൂൽ കോൺഗ്രസ് 9-0 എന്നുള്ള നിലയിൽ വിജയിക്കും 7ാം ഘട്ടത്തിലെന്ന് ഉറപ്പുള്ളപ്പോൾ തൃണമൂലിന് 11 മുതൽ 14 വരെ സീറ്റാണ് നൽകുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഘട്ടത്തിലൊന്നും തൃണമൂൽ ജയിക്കില്ല എന്നാണോ? തൃണമൂലിന്റെ 100% വിജയസാധ്യതയുള്ള സീറ്റുകൾ ആദ്യഘട്ടങ്ങൾ മുതൽ 6ാം ഘട്ടങ്ങൾ വരെയും ഉണ്ടായിരുന്നു. BJP പോലും സമ്മതിച്ചു തരുന്ന സീറ്റുകൾ.
അതായത് തൃണമൂൽ കോൺഗ്രസിന് യഥാർത്ഥത്തിൽ പശ്ചിമ ബംഗാളിൽ ഇപ്പോഴും 100% ഉറപ്പുള്ള 22 സീറ്റുകളുണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ. BJPക്ക് അങ്ങനെ 100% ഉറപ്പ് പറയാവുന്നുള്ള ഒരു സീറ്റേ ഉള്ളൂ അവിടെ, ഡാർജിലിംഗ് മാത്രം. ബാക്കിയുള്ളതിലൊക്കെ ഒരു 5-6 സീറ്റുകളിൽ കടുത്ത മത്സരമാണ് നേരിടുന്നത്. തൃണമൂൽ കോൺഗ്രസിന് 22 എണ്ണം ഉറപ്പിച്ച് പറയാം. ഒരു 7-8 സീറ്റുകളിൽ അവർ BJPയുമായി കടുത്ത പോരാട്ടം നടത്തുന്നു. ഇന്ത്യ സഖ്യത്തിലെ CPM Congress കൂട്ടായ്മയ്ക്കും ഇതുപോലെ 3-4 സീറ്റുകൾ ഉറപ്പിച്ച് പറയാവുന്നുള്ളവയുണ്ട്. അപ്പോൾ അതാണ് പശ്ചിമ ബംഗാളിന്റെ യഥാർത്ഥ പൊളിറ്റിക്കൽ ചിത്രം. മിനിമം 29 സീറ്റ് അവിടെ തൃണമൂൽ കോൺഗ്രസ് നേടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോഴാണ് ഈ ആക്സിസ് my India പറഞ്ഞത് 26 മുതൽ 31 വരെ സീറ്റ് അവിടെ BJP നേടുമെന്ന്. എന്നിട്ട് അതിൻ്റെ ഉടമസ്ഥൻ വന്നിരുന്ന് നിർലജ്ജം നമ്മളോട് പറയുകയാണ്, എനിക്ക് ഏറ്റവും കൂടുതൽ കൺസേൺ ഉള്ളത് പശ്ചിമ ബംഗാളിന്റെ കാര്യത്തിലാണ് എന്ന്. അതായത് പശ്ചിമ ബംഗാളിന്റെ ഡാറ്റ പൂർണ്ണമായി തെറ്റിപ്പോകാൻ സാധ്യതയുണ്ട് എന്ന് അവതാരകൻ ചോദിക്കുന്നത് അങ്ങനെയാണല്ലോ. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കൺസേൺ ഏതിനെക്കുറിച്ച്, ഏറ്റവും ആത്മവിശ്വാസം ഏതിനെക്കുറിച്ച്? ഏറ്റവും കൂടുതൽ കൺസേൺ ബംഗാളിനെ കുറിച്ച്, ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം ഉത്തർപ്രദേശിനെ കുറിച്ച്. ഉത്തർപ്രദേശിൽ 16 സീറ്റ് വരെ ഇന്ത്യ സഖ്യം നേടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ ആത്മവിശ്വാസം കുഴപ്പമൊന്നുമില്ല, 16 സീറ്റ് ഇന്ത്യ സഖ്യം മിനിമം നേടുമെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കവുമില്ല. പക്ഷെ ബംഗാളിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ കൺസേൺ ഉണ്ടാകുന്നു എന്ന് ഈ എക്സിറ്റ് പോൾ ഫലം പുറത്തുവിട്ട ആളിന് തന്നെ പറയേണ്ടി വരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇവന്മാർ നമ്മളെ വിഡ്ഢികളാക്കുകയായിരുന്നു എന്നുള്ളതാണ്. ഒരു ഡാറ്റകളുടെയും പിൻബലമില്ലാതെ, യഥാർത്ഥ പൊളിറ്റിക്കൽ സെനോറിയോയുടെ യാതൊരു പ്രതിഫലനവുമില്ലാതെ ഒരു സാധനമങ്ങ് പടച്ചുവിടുകയായിരുന്നു എന്നുള്ളത്. അതിന് പിന്നിലുള്ള ചേതോവികാരം എന്താണ് എന്നുള്ളത് നമുക്കറിയാം. കാരണം എങ്ങനെയെങ്കിലും BJPക്ക് 360 മുതൽ 400 വരെ സീറ്റ് എത്തിക്കണം. കാരണം അവർക്ക് വേണ്ടി പണമിറക്കിയിരിക്കുന്ന കോർപ്പറേറ്റുകളെ കുറിച്ച് നമ്മൾ നേരത്തെ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു. ഉത്തരേന്ത്യയിൽ എന്താണ് സംഭവിക്കുക എന്നുള്ള കാര്യം ഈ പറയുന്ന മുതലാളിമാർക്കും അറിയാം. അപ്പോൾ അവിടെ കള്ളം പറയാൻ പറ്റില്ല, റിയാലിറ്റിയോട് ചേർന്നെങ്കിലും നിൽക്കണം. അങ്ങനെ ഉത്തരേന്ത്യയിൽ BJPക്ക് സീറ്റ് നഷ്ടപ്പെടാവുന്ന സംസ്ഥാനങ്ങളുടെയൊക്കെ മര്യാദയ്ക്ക് പറഞ്ഞു. രാജസ്ഥാൻ, ഹരിയാന, ഉത്തർപ്രദേശ് അതൊക്കെ പറഞ്ഞു, സത്യസന്ധമായി പറഞ്ഞു. പക്ഷേ BJPക്ക് പിന്നെ സീറ്റ് കൂട്ടണ്ടേ? അതിനുള്ള ഒരു മാർഗം ബംഗാളാണ്, വേറൊന്ന് ഒഡീഷയാണ്, പിന്നെ ഉള്ളത് സൗത്ത് ഇന്ത്യയാണ്. അതങ്ങ് ഭംഗിയായിട്ട് ചെയ്തു. കേരളത്തിൽ 4 സീറ്റ്, തമിഴ്നാട്ടിൽ 10 സീറ്റ്, ബംഗാളിൽ 31 സീറ്റ്, ഒഡീഷയിൽ 19 സീറ്റ്, ഇതൊക്കെ അങ്ങ് കൊടുത്തു. റിയാലിറ്റിയുമായി യാതൊരു ബന്ധവുമില്ലാതെ. കാരണം ഈ മുതലാളിമാർക്ക് ഇവിടുത്തെ ഒന്നും ട്രെൻഡ് അത്രയ്ക്ക് ഭംഗിയായി മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലല്ലോ. എന്നിട്ട് നമ്മളോട് വന്നിരുന്ന് പറയുന്നു, അയ്യോ എനിക്ക് തെറ്റാനുള്ള സാധ്യതയുണ്ട്, ഞങ്ങളുടെ എക്സിറ്റ് പോൾ ഏറ്റവും ഞങ്ങളെ വ്യാകുലപ്പെടുത്തുന്നത് പശ്ചിമ ബംഗാളിന്റെ ഡാറ്റയാണ് എന്ന്. പശ്ചിമ ബംഗാളിൽ യഥാർത്ഥത്തിൽ 34 സീറ്റ് വരെ തൃണമൂൽ congress നേടാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ 29 എന്ന നേരത്തെ ഏറ്റവും വിശ്വസനീയമായ അവിടുത്തെ ഒരു പ്രാദേശിക ചാനലിന്റെ ഡാറ്റയെ പറയുമ്പോൾ 34 സീറ്റ് വരെ തൃണമൂൽ കോൺഗ്രസിന് ആത്മവിശ്വാസമുണ്ട്, 31 മുതൽ 34 വരെ സീറ്റുകൾ നേടാമെന്നുള്ളത്. BJPയെ സംബന്ധിച്ചിടത്തോളം ഈ RSSുമായി ചേർന്ന് നിൽക്കുന്ന BJPക്ക് വേണ്ടി 2 തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥിയായിരുന്ന കൊൽക്കത്തയിലെ ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകൻ പോലും BJPക്ക് പരമാവധി നേടാനാകുന്ന സീറ്റുകളുടെ എണ്ണം 11 എന്ന് പറഞ്ഞിരുന്നു. അത് 11 തന്നെ പ്രയാസമാണ് എന്നുള്ളതാണ്. 8 സീറ്റാണ് BJPക്ക് ഒരു 60% മുകളിൽ ഉറപ്പിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ പോലും അഭിപ്രായം. അപ്പോൾ അത്രയ്ക്ക് BJP ഒരു പ്രതിരോധം നേരിട്ട സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. കാരണം തൃണമൂൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 2019 സംഭവിച്ച പാളിച്ച ഒരിക്കലും സംഭവിക്കരുത് എന്ന ദൃഢനിശ്ചയം അവർക്കുണ്ടായിരുന്നു. അതിനുവേണ്ടി കൈമൈ മറന്നുള്ള പോരാട്ടം അവർ നടത്തി. ഏറ്റവും നല്ല സ്ഥാനാർത്ഥികളെ അവതരിപ്പിച്ചു. കൃത്യമായി സമവാക്യങ്ങളെ ഉപയോഗപ്പെടുത്താൻ അവർക്ക് സാധിച്ചു. ഈ മമതാ വിരുദ്ധ വോട്ടുകൾ ഭിന്നിച്ചു പോകാൻ സഹായകരമായ രീതിയിൽ കോൺഗ്രസിനെയും CPM-നെയും അപ്പുറത്ത് നിർത്താനും മമതാ ബാനർജിക്ക് സാധിച്ചു. അതൊരു വലിയ വിജയമായിരുന്നു. ഇപ്പോൾ ചില സീറ്റുകളിൽ അവർ കടുത്ത മത്സരം കാഴ്ചവെച്ചിട്ടുണ്ട് എങ്കിൽ പോലും ബാക്കിയുള്ള ഇടങ്ങളിൽ മമതാ വിരുദ്ധ വോട്ടുകൾ രണ്ടിടങ്ങളിലേക്കായി ഭിന്നിച്ചു പോകുന്ന സ്ഥിതിവിശേഷം. CPM പഴയതുപോലെ പലയിടങ്ങളിലും വോട്ട് പിടിച്ചാൽ BJPയിലേക്ക് ചോർന്നു പോയ CPM വോട്ടുകൾ തിരികെ വരാൻ അത് കാരണമാകുമെന്നും തങ്ങളുടെ വിജയം സുനിശ്ചിതമാകുമെന്നും മമത കണക്ക് കൂട്ടിയെടുത്ത് കാര്യങ്ങൾ നിൽക്കുന്നു. 34 സീറ്റ് വരെ ജയിക്കാൻ പോകുന്ന തൃണമൂൽ കോൺഗ്രസിനെ 14 സീറ്റിലൊതുക്കിയ ഒരു സർവേ ഏജൻസിയുടെ തലവൻ തന്നെ വന്നിരുന്ന് ആ സർവേ നടത്തിയ ചാനലിൽ കൂടി തന്നെ പറയുന്നു, ഞങ്ങൾ ഏറ്റവും കൂടുതൽ വ്യസനിക്കുന്നത് പശ്ചിമ ബംഗാളിൻ്റെ സർവേയെക്കുറിച്ചാണ്, അത് തെറ്റാനുള്ള സാധ്യതയുണ്ട് എന്ന് കണ്ടിരുന്ന നമ്മളൊക്കെ ശശിയായി ആകാശത്തേക്ക് നോക്കിയിരിക്കുക, അത്രയേ ഉള്ളൂ.